ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു തോട്ടോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളും കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മളത് റിപ്പയർ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ഒരു കേടുപാടുകൾ സംഭവിക്കുകയൊക്കെ ചെയ്യും അല്ലേ? അപ്പോൾ നമ്മളത് റിപ്പയർ ചെയ്തൊക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് അസുഖങ്ങൾ വരുമ്പോഴാണെങ്കിലും നമ്മൾ വേഗം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. വേണ്ട ട്രീറ്റ്മെൻറ്റുകളെടുത്ത് നമ്മുടെ ശരീരമൊക്കെ വൃത്തിയായിട്ടും അസുഖമൊക്കെ മാറ്റിയൊക്കെ നമ്മൾ നിർത്തും. പക്ഷേ നമ്മളുടെ സ്വഭാവം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളുടെ സ്വഭാവത്തിൽ പ്രായം കൂടുന്തോറും നമ്മൾ തിരുത്തലുകൾ വരുത്താൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? ഇല്ലല്ലേ? കൂടുതൽ ആളുകളും ഇതിന് ശ്രമിക്കാറില്ല. പ്രായവും വളർച്ചയും കൂടുന്നതനുസരിച്ച് നമ്മളുടെ ശരികളെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ തെറ്റുകളുണ്ട്. നമ്മൾ വിചാരിക്കും അത് ശരിയാണെന്ന്, പക്ഷെ അത് തെറ്റുകളായിരിക്കാം മറ്റുള്ളവരുടെ കണ്ണിൽ. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് ആ തെറ്റായിട്ടുള്ള ശരികൾ നമ്മൾ മാറ്റാൻ ശ്രമിക്കണ്ടേ? അതുപോലെ തന്നെ നമ്മൾ തെറ്റെന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ശരികളായി മാറാറുമുണ്ട്. അപ്പോൾ അതൊക്കെ കാലത്തിനനുസരിച്ചിട്ട് നമ്മളതിനെ മാറ്റിമറിച്ചാലേ നമ്മൾ വളരുകയുള്ളൂ. അതായത് നമ്മളുടെ സ്വഭാവത്തിലെ ആ നന്മകൾ വളരണമെങ്കിൽ നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കി അതിനെ ശരികളാക്കാനും ശരി എന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് മനസ്സിലാക്കാനും നമ്മൾക്ക് സാധിക്കണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സൺഡേ വ്ളോഗാണ്. വളരെ ചെറിയൊരു വ്ളോഗാണ്. കാരണം എനിക്കിപ്പോൾ വീട്ടിൽ നല്ല തിരക്കുള്ള ബിസി ടൈം തന്നെയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കാനും ഒന്നിനും സാധിക്കാത്ത ഒരു സമയമാണ്. അതുകൊണ്ടാണ് വീഡിയോ പെൻഡിങ് ആകുന്നതും ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായിട്ട് ഞാൻ ഇടുന്നതും വീട്ടിലെ ബിസിനസ് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ ബ്രദറിൻ്റെ മോളുടെ ഡയോണയുടെ കുഞ്ഞിൻ്റെ മാമോദീസ ചടങ്ങാണ്. അപ്പോൾ അത് സെയിൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിൽ വെച്ചിട്ട് 12 മണിക്ക് അതിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോട്ടൽ റാസിലാണ്. അവിടെയാണ് ഇവർ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
And it's a privilege for me to attend this event. And with so much joy in my heart, let me call the proud parents of Sarah. As godparents, you have accepted the roles and responsibilities of being Sarah's light and guide as she grows, so that she will become the person that God plans her to be. Now, let's have the slicing of baptismal cake by parents. I welcome both of you to cut cake.
അപ്പോൾ റിങ്കുവിൻ്റെ മൂത്ത സിസ്റ്ററും ഭർത്താവുമാണത്. അവരാണ് ഗോഡ് പാരൻസ് ആയിരുന്നത്. പിന്നെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ അന്നായിരുന്നു കേട്ടോ ജനിച്ചത്. പെൺകുഞ്ഞാണ്. സാറ സൂസൻ ജോൺ എന്നാണ് കുഞ്ഞിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പം നോറ കുഞ്ഞ് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തുനിന്ന് പോകില്ല കേട്ടോ. അങ്ങനെ എൻ്റെ മടിയിൽ തന്നെ കയറിയിരിക്കണേണ്. വ്ളോഗൊക്കെ ചെയ്യാനൊക്കെയുള്ള ഒരു സമയം നമുക്ക് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നോറ കുഞ്ഞിനെ കൊണ്ട് വ്ളോഗൊക്കെ ചെയ്യിക്കാമെന്ന്. അപ്പോൾ കൂടെ അമ്മയുണ്ട് കേട്ടോ. അമ്മനെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിൽ. പിന്നെ പുറകിലേക്കൊക്കെ ഇരിക്കണ നമ്മളെ കസിൻസ് ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ കുഞ്ഞിന് സ്വർണ്ണമണിയിക്കൽ ചടങ്ങൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ബ്രദറും വൈഫും, ഡയനയുടെ ഡാഡി മമ്മിയും പിന്നെ ബ്രദർ, അങ്ങനെ അവർ ഓരോരുത്തർ ഓരോ ഫാമിലിയായിട്ട് കയറിയിട്ട് കുഞ്ഞിന് സ്വർണ്ണം ഇടുന്നതൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഓരോരുത്തർ ആ സമയത്ത് എടുത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ഫാമിലിയായിട്ട്, അതായത് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകളുടെ ഏറ്റവും ആദ്യം. അപ്പോൾ ഇനി അടുത്തത് റിങ്കുവിൻ്റെ പപ്പയും മമ്മിയാണത്. അപ്പോൾ അവരുടെ സ്വർണ്ണമണിയിക്കൽ ചടങ്ങും ഫോട്ടോ സെഷനൊക്കെ ആയിട്ട് അതങ്ങനെ. അപ്പോൾ ആകെ തിരക്ക് പിടിച്ച ദിവസം തന്നെയായിരുന്നു ഇവർക്ക്. കാരണം ഈ ദിവസം തന്നെ ഡയണിനെയും കുഞ്ഞിനെയും അവർ ചങ്ങനാശ്ശേരിക്ക് കൊണ്ടുപോവുകയും ചെയ്ത്. കാരണം ഇത്രയും ദൂരമല്ലേ, അപ്പോൾ വീണ്ടും വീണ്ടും വന്ന് പോകുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഡയോണ ഈ ഫങ്ഷൻ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി ചങ്ങനാശ്ശേരിക്ക് പോവുകയും ചെയ്തിട്ടാണ്. കാരണം ഇനി അവർക്ക് അടുത്ത ഫങ്ഷനൊക്കെ അവിടെ ഉള്ളതാണ്, ഈ വെഡ്ഡിങ് ആനിവേഴ്സറി. അത് മെയ് 10-ാം തീയതിയാണ്. അപ്പോൾ അതവർ അവിടെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ കൊണ്ടുപോവുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സേറ ബേബി. അങ്ങനെ ചടങ്ങുകൾക്ക് ശേഷം നമ്മുടെ ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പണായി. അങ്ങനെ പപ്പ വേഗം തന്നെ ഫുഡ് പോയി എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി. കാരണം പപ്പക്ക് ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കണേണ്, റൂബി ഒറ്റയ്ക്ക് കിടക്കണല്ലേ എന്നുള്ള വിഷമം. അല്ലെന്നുണ്ടെങ്കിൽ പപ്പ നിന്നോളാം, പപ്പ പറഞ്ഞില്ല നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അവൻ അത് ശരിയാവൂല, കാരണം തൊട്ടടുത്ത് തന്നെയല്ലേ, ദൂരെ പോകണ്ടല്ലോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, വേഗം തിരിച്ച് പോരാല്ലോ എന്നുകൊണ്ട് ദേ പപ്പ ഫുഡ് എടുത്ത് അവിടെ കഴിച്ച് തുടങ്ങിയിട്ടാ. പപ്പ ഫുഡ് കഴിച്ചതാ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ടാ വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ സാവധാനമാണ് പോയത്. കാരണം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നെ മാക്സിൻ്റെ ആ ഷോറൂമിലൊക്കെ ഒന്ന് കയറാനുണ്ടായിരുന്നു. ചേച്ചിക്ക് അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടേക്കൊക്കെ ഒന്ന് പോയി കുറേ ടൈം കഴിയുമെന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് എപ്പോൾ വന്നാലും കുഴപ്പമില്ല, കാരണം റൂബിയുടെ അടുത്ത് പപ്പയുണ്ടല്ലോ. റൂബിക്ക് കാലത്ത് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ പപ്പ പോയി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന്. അപ്പോൾ ഈ മാമോദിസ നടക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ ദൂരമുള്ളൂ. അവിടെയാണ് ഈ ചടങ്ങുകൾ നടന്നത്. അതുകൊണ്ട് പിന്നെ പപ്പക്ക് ഞങ്ങളുടെ കൂടെ ഒന്ന് വരാൻ സാധിച്ചു. മറ്റേത് ഡയനയുടെ കല്യാണത്തിനെല്ലാം ചങ്ങനാശ്ശേരിയിലേക്കൊക്കെ പോകാനായിട്ടൊന്നും പപ്പക്കൊന്നും വരാൻ സാധിച്ചില്ല. കാരണം അത്രയും ലേറ്റ് ആകുമല്ലോ. രാവിലെ പോയാൽ രാത്രി നമ്മൾ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പപ്പ വീട്ടിൽ നിന്നിട്ട് റൂബിയുടെ അടുത്ത് നിന്ന് അങ്ങനെ പപ്പക്ക് കല്യാണം കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പപ്പക്ക് വരാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ റൂബി ഉള്ളതുകൊണ്ട് വരാൻ സാധിച്ചില്ല. കാരണം രാത്രി വരെ അവൾ ഒറ്റക്കായി പോകില്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പപ്പ കല്യാണം കൂടാൻ വരാൻ പറ്റിയില്ല. ഞാൻ അമ്മയുടെ കൂടെ ഇരുന്നിട്ടേ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടൊരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ആ ക്യാമറയിലെ സ്ക്രീനിൽ അമ്മക്ക് കറക്റ്റായിട്ട് അമ്മേനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും മാത്രം ആയിട്ട് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഞാൻ നിന്നെ കൂടി ഇരുന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചുളുങ്ങിയ പോലെ തോന്നണം. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രായം അമ്മയുടെ പ്രായം രണ്ടും രണ്ടല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ എന്നൊക്കെ ഞാൻ പറയണേണ്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ്. നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സിങ്ങിന് മാച്ചിങ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഇടുക, ഇതൊക്കെ അമ്മ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും മാക്സിമം ട്രൈ ചെയ്യും പുള്ളിക്കാരത്തി അങ്ങനെയുള്ള കാര്യത്തിൽ. കാരണം നമ്മളുടെ അപ്പച്ചനാണെന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ടിങ്ങാണ്. നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതിനാണ് അപ്പച്ചനിഷ്ടം. അപ്പം അങ്ങനെ അമ്മ നന്നായിട്ട് ഒരുങ്ങി നടന്നിരുന്ന ആളാണ്. ഇപ്പോഴും ഒരുങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ ഏജ് റിലേറ്റഡായി നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളോ അസുഖങ്ങളൊന്നുമില്ല നമുക്ക്. അപ്പോൾ എന്നെ ഇവൾ കുറേ നേരമായിട്ട് ഇങ്ങനെ വിളിക്കണത്, എനിക്ക് പുഴയിൽ നീന്തണമെന്നാണ് ഇവളിപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏത് പുഴ എവിടെ നീന്തണ കാര്യമാണ് നീ പറയണതെന്ന് ചോദിച്ചപ്പോൾ എന്നെ വിളിച്ചിട്ടൊന്ന് കാണിക്കണത് അവിടെ കണ്ട പുഴയുണ്ട്, അവിടെ എനിക്ക് നീന്തണം, അതാണ് പറയണത് ആൾ. അന്ന് ഞാനും പിള്ളേരും കൂടിയിട്ട് മാക്സിലേക്ക് വന്നിട്ടാണ്. അപ്പോൾ റിച്ചാർഡ് ദേവിയുടെ ഷൂസ് എനിക്ക് കാണിച്ചു തന്നെ, മമ്മി ഇത് ലേഡീസിൻ്റെ ഷൂസാണ്, ഇത് ഒരെണ്ണം എടുക്കണമെന്നും പറഞ്ഞിട്ട് കാണിച്ചു തന്നെ. അപ്പോൾ അത് ഇപ്പോഴൊന്നും എടുക്കണ്ട, ഇപ്പോൾ ഒരെണ്ണം എടുത്തതല്ലേ ഉള്ളൂ, ഇനി വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ നിൽക്കണേ. അപ്പോൾ പുറകെ ചേച്ചിയും ചേട്ടനും ജിത്തുവും കൂടി വരും. കാരണം ജിത്തുവിന് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ റോജറിന് പുതിയ ഡ്രസ്സ് റോജർ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ എടുത്തുകൊണ്ട് പോരാം, ഫംഗ്ഷന് രണ്ടിനും ഇടാൻ ഓരോ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ അന്ന് അവൻ്റെ ജോലി കഴിഞ്ഞ് ഇറങ്ങി കടയിൽ ചെന്ന് അതും കഴിഞ്ഞ് നേരെ ബസ് കയറി നമ്മുടെ നാട്ടിലേക്കും പോകാൻ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കട ക്ലോസ് ആയിപ്പോയി. അതുകൊണ്ട് അവനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നത് അത് സാറ്റർഡേ രാവിലെ അല്ലേ, പിന്നെ അവന് ക്ഷീണമൊക്കെ കൊണ്ട് അന്നും പോയിട്ട് എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഫംഗ്ഷൻ അവനെല്ലാം പഴയത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് നിർബന്ധം ഡ്രസ്സ് എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് റിച്ചാർഡ് തന്നെ ഇവന് ഡ്രസ്സ് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഇഷ്ടമുള്ള ഡ്രസ്സുകളെല്ലാം എടുത്തോ, വില എന്ന് നോക്കട്ടാന്ന് പറഞ്ഞിട്ട് റോജറിനെ ഫുൾ സ്വാതന്ത്ര്യവും കൊടുത്തിട്ട് വിട്ടേക്കണേണ്. പക്ഷേ റോജറിന് അങ്ങനെ ഒരുപാട് അങ്ങനെ എടുക്കണത് ഇഷ്ടമല്ല. പിന്നെ ചിലതൊക്കെ ഇഷ്ടപ്പെട്ടത് സൈസ് ഉണ്ടായിരുന്നില്ല. എങ്കിലും അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് പോന്നിട്ടാ. ജിത്തും കുറേ ടീഷർട്ടുകളൊക്കെ എടുത്ത് അവരവിടെ നിന്ന് തന്നെ വേറൊരു കസിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വന്നില്ലായിരുന്നു, നമ്മളെല്ലാവരെയും കണ്ടതായിരുന്നില്ല. അതുകൊണ്ട് അവരവിടെ നിന്ന് പോയി, ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്കും പോന്നു കേട്ടോ. അപ്പം മാക്സിന്ന് എടുത്ത ഡ്രസ്സ് ഇതാണ് കേട്ടോ. റോജറിനും എടുത്ത് റിച്ചാർഡിനും എടുത്തിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് ജീൻസാണ്. ജീൻസിന് 899, 900 എന്ന് പറയാം. ഇതാണൊരു ജീൻസ് എടുത്തത്. പിന്നെ ഇത് റിച്ചാർഡിന് അതുപോലെ തന്നെ എടുത്ത ആ ഹാഫ് സ്ലീവ് ഷർട്ടില്ലേ, കഴിഞ്ഞ തവണ രണ്ടെണ്ണം എടുത്തില്ലേ, അതുപോലെ രണ്ടെണ്ണം കൂടി അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ വില 799, 800 രൂപയെന്ന് പറയാം. അത് റിച്ചാർഡിനാണ് കേട്ടോ. ആ അതേ പ്രിൻ്റ് തന്നെ അവൻ വേറൊരു കളർ ചേഞ്ച് കൂടി എടുത്തിട്ടുണ്ട്. അതും ആ റേറ്റ് തന്നെ 799. ഇതാണ് ഹാഫ് സ്ലീവ് രണ്ടെണ്ണം കോട്ടണാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം മാത്രം റിച്ചാർഡിൻ്റെ. ഇനിയുള്ളത് റോജറിൻ്റെ ടീഷർട്ടുകളാണ്. ഇത് ഷർട്ട് പോലെയും ടീഷർട്ട് പോലെയും ഉള്ള ഒരു തുണി ടീഷർട്ടിൻ്റെയാണ്. എന്നാൽ നമ്മൾക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് ബട്ടണുള്ള ടീഷർട്ട് പോലെയാണ്, ഹാഫ് സ്ലീവ് തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ടീഷർട്ടിൻ്റെ മെറ്റീരിയലാണ്. നല്ല കട്ടിയുണ്ട്, എന്നാൽ സോഫ്റ്റുമാണ്. ഇതിൻ്റെ വില 800, 799 ആണ്. ഇതെല്ലാം റിച്ചാർഡ് അവന് ഗിഫ്റ്റായിട്ട് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. റോജറിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. വേറെ കുറച്ച് എടുക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇട്ട് നോക്കിയിട്ട് അളവ് ശരിയായില്ല. അങ്ങനെ അവിടെ ഇട്ടിട്ട് പോകുന്നു. കുറച്ച് പാൻറ്റ് പോലെയുള്ള ഒരു മോഡലൊക്കെ എടുക്കാനുണ്ട്. ഇട്ട് നോക്കിയിട്ടൊന്നും പാകമായില്ല. പിന്നെ ഇത് ഹുഡി ആയിട്ടുള്ളതാണ് കേട്ടോ, തൊപ്പിയുള്ളത്. ഇതും ഏകദേശം ആ കളറൊക്കെ തന്നെയാണ്, ക്രീം കളറ്. ഇതും റോജറിന് എടുത്തേക്കുന്നതാണ്, ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് ഇതും 799, 800 ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിലിങ്ങനെ ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. വേണ്ട, the reality hope എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ്. പിന്നെ ഒരെണ്ണം റോജറിനെടുത്തത് ഒരു സാധാരണ ഒരു ബ്ലൂ കളറിലൊരു ടീഷർട്ട്. ഇത് 699, 700. ഇതിലൊരു ചെറിയൊരു പ്രിൻ്റ് പോലെ ഉണ്ട്, പക്ഷെ അത് കാണൂല. ഒരു ചെക്ക് ചെക്ക് പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ട, ഒരു കളർ ഡാർക്കും ലൈറ്റുമായിട്ടുള്ള ഒരു ചെക്ക് പോലെ ഉണ്ട്, പക്ഷെ അത് പെട്ടെന്ന് അങ്ങോട്ട് കാണില്ല. വീട്ടിൽ കാണണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇത്രയും എടുത്തത്. ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. ഇത് താസയുടെ 1 ലിറ്ററിൻ്റെ പാലാണ്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് അമുൽ താസയുടെ. അത് 73 രൂപയാണ് ഒരെണ്ണത്തിന്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ 76 രൂപയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം 72 രൂപ 73 രൂപയായിട്ടാണ് കിട്ടിയേക്കണത് ഓരോ ലിറ്റർ. പിന്നെ ഇപ്പിടെ നൂഡിൽസ് ഇത്. പിന്നെ ഞാൻ മാഗിയുടെ മസാല നൂഡിൽസ്, ഇത് റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് അവന് നൂഡിൽസ് ഇങ്ങനെ സിംഗിളായിട്ടുള്ള പാക്കറ്റ് അവന് വേണ്ടി മാത്രം ഒന്നോ രണ്ടോ പാക്കറ്റ് എടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. വലിയ പാക്കറ്റ് എടുക്കുമ്പോൾ അത് പിന്നെ ബാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ ആവശ്യത്തിന് മാത്രം ഒന്നോ രണ്ടെടുക്കുക. ഇത് 144 രൂപയാണ് കേട്ടോ. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 എണ്ണത്തിൻ്റെ പാക്കറ്റ്, 12 എണ്ണം ഉണ്ട്. അത് 143 രൂപ. ഇതാണ് ഒരു സാധനം കേട്ടോ, 143 രൂപ 12 എണ്ണത്തിൻ്റെ 70 ഗ്രാമിൻ്റെ 12 എണ്ണം. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് അങ്ങനെ കാഷ്യൂ, ഇത് 250 ഗ്രാമാണ് കേട്ടോ, കാ കിലോ ഉണ്ട്. ഇത് 200 ഗ്രാം, സോറി 200 ഗ്രാമാണ് കാഷ്യൂ, മുഴുവൻ കാഷ്യൂ കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. ഇത് നല്ല ലാഭമുണ്ട്. 129 രൂപയാണ് ഇതിൻ്റെ വില. 129 രൂപയ്ക്ക് ഇത് ലാഭമാണ്. ഇത്രയും കാഷ്യൂനട്ട്, അതും ഇത് മുഴുവൻ കാഷ്യൂനട്ടാണ്. ഇത് ഇത്രയും വിലക്ക് കിട്ടൂല വേറെ, നമ്മൾ വേറെ ബ്രാൻഡ് എടുത്ത് കഴിഞ്ഞാൽ. ഫ്ലിപ്കാർട്ടിൻ്റെ ചെയ്തുകൊണ്ടാണ് ഇത്രയും വില കുറവ്. അപ്പോൾ അതൊരെണ്ണം. പിന്നെ മുറിച്ചതുണ്ട് കേട്ടോ, 4 കഷ്ണം 5 കഷ്ണം 8 കഷ്ണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാഷ്യൂനട്ട് ഉണ്ട്. പക്ഷെ അത് നോക്കിയപ്പോൾ അത് വേറെ ബ്രാൻഡ്, ഇതിനേലും വില കൂടുതൽ അതിന് മുറിഞ്ഞതിന്, ബ്രോക്കൺ കാഷ്യൂസ്. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ വൈറ്റ് റൈസിൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വില 49 രൂപ. ഇത് 200 ഗ്രാമാണ്. പിന്നെ ഒരു മൈദ എടുത്തിട്ടുണ്ട്, 1 കിലോ മൈദക്ക് 50 രൂപ കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ, 1 കിലോ മൈദ 50 രൂപ. പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഗീ ആണ് കേട്ടോ. ഈ ഗീ അര കിലോ, 500 ml ആണ്, 449 ഗ്രാമാണ്. ഇതിന് 275 ആണ്. ഈ 275-ന് ഒരിക്കലും വേറെ ഗീ കിട്ടൂല കേട്ടോ, എല്ലാം 300-ൻ്റെ മുകളിലാണ്. ഇത് നോക്കട്ടെ, ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്ട്സുകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള തന്നെയാണ്. അതുകൊണ്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ഗീ ഇത് നമ്മൾ ഒഴിച്ചിട്ട് വേറെ റീഫിൽ പാക്കാണ് നമ്മൾ എടുത്തു കാണുന്നത്. 450 രൂപയാണ് ഇതുമ്മേലെ എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണത് 275 രൂപക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തപ്പോഴത്തേക്കും നമുക്ക് ഫ്രീ കിട്ടിയേക്കണതാണ് അര കിലോ പഞ്ചസാര. ഇപ്പോൾ ഞാൻ പഞ്ചസാര മേടിക്കാറില്ല, ഈ ഫ്രീ കിട്ടുന്ന പഞ്ചസാര തന്നെ മതിയാകും നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നെ അപ്പോൾ ഈ അര കിലോ പഞ്ചസാര 1 രൂപയാണ് അവർ മേടിക്കണത് നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ ദേ ഒരു കാപ്പിപ്പൊടിയാണ് 1 രൂപക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഈ ഇത്തവണ കിട്ടിയ 2 പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്, കാപ്പിപ്പൊടിയും പഞ്ചസാരയും. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ. ഇതുണ്ടോ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഇത് നിറയെ ഉണ്ട് ഇതിനകത്ത്. ഇത് 1 രൂപക്ക്, ഇത് 60 രൂപയുടെ കോഫി പൗഡറാണ്, 1 രൂപക്ക് കിട്ടിയിട്ടുണ്ട്. കോണ്ടിനെൻ്റൽ കോഫി പൗഡർ ഇതാണ് കേട്ടോ കിട്ടിയേക്കണത്. എക്സ്ട്രാ കോഫി, കോണ്ടിനെൻ്റലിൻ്റെ എക്സ്ട്രാ കോഫി ഉണ്ടോ, നല്ല ഫില്ലായിട്ടുണ്ട്, ഇത്രയുണ്ട്. ഇത് ഭയങ്കര ലാഭമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഈ കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിനൊക്കെ ഭയങ്കര വിലയല്ലേ. ഇതാണ് 1 രൂപക്ക് കിട്ടിയത്. ഓരോ തവണയും ഇത്തിരി വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 1 രൂപയുടെ ശർക്കരയും ഒരു പഞ്ചസാരയാണ് കിട്ടിയത്. അപ്പോൾ ഇത്തവണ ഇത് 1 രൂപ, ഇത് 1 രൂപ, ഇതാണ് കിട്ടിയത്. കോഫി പൗഡറിന് 80 രൂപയുണ്ട്. ഞാൻ 60 എന്നാണ് പറഞ്ഞത്, 80 റുപ്പീസാണ് അതിന്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കപ്പ വേവിച്ച്, കാരണം ചേച്ചി മാമോദീസൊക്കെ വന്ന സമയത്ത് അവരുടെ കാറിൽ ഇത്തിരി കപ്പയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് വേഗം വന്നിട്ട് പുഴുങ്ങി, കാരണം മീൻ കറി ഉണ്ടായിരുന്നതുകൊണ്ട് പപ്പക്കത് കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ആക്കിയിട്ട് നമ്മളുടെ ഡിന്നറെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോയും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.